ഹരിയോം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഇപ്പൊ ഗീതാ ജീവിത വിജയം എന്ന് പറയുന്നത് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കണ്ടു, മനസ്സിൻ്റെ പരിവർത്തനമാണ്, മനസ്സിൻ്റെ വികാസമാണ് ഇവിടെ നമ്മുടെ ഏറ്റവും വലിയ വിജയം. ഈ ബോധമനസ്സിലൂടെയാണ് നാം ജീവിതത്തെ കാണുന്നത്. ബോധമനസ്സിലൂടെയാണ് സകല വികാരങ്ങളും വിചാരങ്ങളൊക്കെ നാം അറിയുന്നത്. കാരണം നമുക്ക് ബോധമുണ്ട്. ബോധമുള്ള ആളായതുകൊണ്ടാണ് നാം ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ പറ്റുന്നത്. നമ്മുടെ ബോധമണ്ഡലത്തെ നമ്മളത്ര മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ബോധമില്ല എന്ന് നിങ്ങളാരും പറയില്ല. എല്ലാവരും പറയും, എനിക്കതിനെക്കുറിച്ച് ബോധമുണ്ട്, ഞാൻ ബോധത്തോടു കൂടിയിട്ട് സംസാരിക്കുന്നത്, എനിക്ക് അതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്, ഇതിങ്ങനെ പറഞ്ഞേക്കാം. അപ്പോൾ അവർക്ക് ബോധമുണ്ട്. പക്ഷെ ആ ബോധത്തെക്കുറിച്ച് ബോധമില്ല. ആ ബോധത്തെക്കുറിച്ചുള്ള ബോധം നമുക്ക് കൃഷ്ണൻ കാണിച്ചു തരുന്നു ഗീതയിലൂടെ. നഹിജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സയം യോഗ സംസിദ്ധകാലേനാത്മനി വിന്ദതി എന്ന 4-ാം അധ്യായത്തിലെ 38-ാം ശ്ലോകമായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത്. ഈ ശ്ലോകത്തിലൂടെ കൃഷ്ണൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ബോധമണ്ഡലത്തെ വികസിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ബോധത്തിൻ്റെ ശക്തിയെ ഉണർത്താൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ദുഃഖ നിവൃത്തി നേടാം. രണ്ട്, നിങ്ങൾക്ക് കാര്യപ്രാപ്തികൾ, കാര്യവിജയം നേടാം. ഏത് മേഖലകളിലാണോ നമുക്ക് വിരാജിക്കേണ്ടത് അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടത്, ആ മേഖലകളിൽ നമുക്ക് കൂടുതൽ നമ്മുടെ അറ്റൻഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിതത്തെ ഉയർത്തിയെടുക്കാം. സോ ആ ബോധമനസ്സിനെയാണ് നമ്മൾ ഉണർത്തിയെടുക്കുന്നത്. ഏത് ജോലിക്കായാലും, ഒരു കൃഷിക്കാരനായാലും കൈക്കോട്ട്, പിക്കാസ്, അതുപോലെ തന്നെ അരിവാള്, അങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൃഷി പണി ചെയ്യുന്ന ആൾ, അത് മൂർച്ച കൂട്ടണ്ടേ? അത് വേണ്ടത്ര ഒരു ഷാർപ്പ്നെസ് വേണ്ടേ? അതിൻ്റെ ചുണ്ടെല്ലാം, ഒരു പിക്കാസിൻ്റെ ചുണ്ടെല്ലാം ഒടിഞ്ഞ് അല്ലെങ്കിൽ മടങ്ങി, അതുകൊണ്ട് എന്ത് കൊത്താനാണ് അയാൾ, എന്ത് വെട്ടിയെടുക്കാനാണ്? അപ്പം അയാളുടെ ആയുധത്തിന് നല്ല മൂർച്ച വേണം. ഏത് ഫീൽഡിലുള്ള ആളായാലും. ഒരു വാഹനം ഓടിക്കുന്ന ആൾ വാഹനം സർവീസ് ചെയ്ത് വെക്കുന്നു. ഇതുപോലെ നാം നമ്മുടെ മനസ്സിലൂടെയാണ്, ബോധമനസ്സിലൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ ആ ബോധമനസ്സിനെ ഒന്ന് ശരിയാക്കി വെക്കേണ്ടതില്ലേ? ഏത് ജോലിക്കാരനും അവൻ്റെ ആയുധങ്ങളെ നന്നാക്കി വെക്കുമ്പോൾ ബോധമനസ്സെന്ന ആയുധത്തിലൂടെയല്ലേ നമ്മൾ ജീവിതത്തെ അറിയുന്നതും അനുഭവിക്കുന്നതും ആസ്വദിക്കുന്നതും. അബോധ മനസ്സ് കെട്ടടങ്ങിയാൽ പിന്നെ നിങ്ങൾക്കെന്ത് ആസ്വാദനം, നിങ്ങൾക്കെന്ത് സുഖം, നിങ്ങൾക്കെന്ത് ജീവിതം?
അപ്പം അതുകൊണ്ട് ആ ബോധ മനസ്സിനെ നമുക്ക് ഒന്ന് ഉണർത്താൻ, ഉയർത്താൻ, വികസിപ്പിക്കാൻ അതിൻ്റെ മാർഗം കൃത്യമായി അറിഞ്ഞിരിക്കണം. അതാണ് കൃഷ്ണൻ പറയുന്നത്, നഹിജ്ഞാനേന സദൃശം. ആ ബോധം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനം വരുത്തും എന്ന അറിവോടുകൂടിയിട്ട്, എല്ലാ ശക്തിയും കഴിവും ഈ ബോധത്തിൽ അന്തർലീനമാണ് എന്ന അറിവോടുകൂടിയിട്ട് നിങ്ങളെന്ത് ചെയ്യണം? സാധന അനുഷ്ഠിക്കണം. സാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപം ഏറ്റവും ശ്രേഷ്ഠമാണ്. ജപം, ക്ഷേത്രങ്ങളിൽ പോയി ജപം ചെയ്യുക, സംഗീതം, മറ്റ് കലകൾ, എന്തൊക്കെ നിങ്ങൾക്ക് പറ്റുന്നതുണ്ടോ അതൊക്കെ ചെയ്യുക, സർവീസ്, സേവനം, ഈ തരത്തിലൊക്കെ നമ്മുടെ ബോധത്തെ നാം അത്തരം കാര്യങ്ങളിലേക്ക് ഏകാഗ്രമാക്കുമ്പോൾ കൃഷ്ണൻ പറയുന്നു, സ്വയം യോഗ സംസിദ്ധ. യോഗ സംസിദ്ധ, യോഗ എന്ന് പറഞ്ഞാൽ, യോഗ എന്ന വാക്കിന് ഇവിടെ അർത്ഥം നാം ചെയ്യുന്ന ആസനങ്ങളല്ല, യുജ്, യോജിപ്പിക്കുക. ഇപ്പൊ യോഗ എന്ന് പറഞ്ഞാൽ യോഗം ചെയ്യുക, കൂടിച്ചേരുക. ഇപ്പൊ നാം ചെയ്യുന്ന കാര്യങ്ങളിൽ, നമ്മുടെ സാധനകളിൽ ഏകാഗ്രത കൂടി വരുംതോറും, നമ്മുടെ ശ്രദ്ധ കൂടി വരുംതോറും, നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് കൂടി വരുംതോറും യോഗ, ആ ഇൻവോൾവ്മെൻറ്റിൻ്റെ പേരാണ് യോഗ. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നു, നാമം ജപിക്കുന്നുണ്ടാവും, പക്ഷേ ശ്രദ്ധയില്ലാതെ എന്ത് ജപിക്കുന്നതും യോഗയല്ല അത്. യോഗ എന്ന വാക്കിൻ്റെ അർത്ഥം ചെയ്യുന്നതിലുള്ള ഇൻവോൾവ്മെൻ്റ് എന്നാണ്. ഇപ്പം നാം അതുകൊണ്ടാണ് ഈ വാക്കുകളൊക്കെ ഗീതയിൽ ഉപയോഗിച്ച് ഭക്തിയോഗ, കർമ്മയോഗ, ധ്യാനയോഗ, ജ്ഞാനയോഗ എല്ലാം കൂടിച്ചേരലുകളാണ്. ഭക്തി, നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ചു നേരം നാമസങ്കീർത്തനാദികളിൽ അങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കുമ്പോൾ അത് ഭക്തിയോഗമായി. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ, പ്രവൃത്തികളിൽ മനസ്സിനെ അങ്ങനെ ഏകാഗ്രമാക്കി അതിലങ്ങനെ മനസ്സ് ലയിപ്പിച്ച് അതിലങ്ങനെ മുഴുകിയിരിക്കുമ്പോൾ അത് ജ്ഞാനയോഗമായി. കാരണം നിങ്ങൾ ചെയ്യുന്നൊരു പ്രവൃത്തി അത്ര നിങ്ങളതിൽ ഇൻവോൾവാണ്. എന്നാൽ നമ്മൾ പലപ്പോഴും നമ്മുടെ അനാവശ്യമായ വിചാരങ്ങളിൽ അല്ലെങ്കിൽ ദുർബലമായ വികാരങ്ങളിൽ, വിഷമം, വേദന, വിഷാദം, അസ്വസ്ഥത, അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള സകലതിലും നമുക്ക് ഇൻവോൾവ്മെൻറ്റ് വളരെ കൂടുതലാണ്. പക്ഷെ ചെയ്യേണ്ടതിലൊന്നും ഇൻവോൾവ്മെൻ്റ് ഇല്ല. അതുകൊണ്ട് ഇവിടെ മനസ്സിനെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. വൈ? എന്തുകൊണ്ടാണ് പരിശീലിപ്പിക്കേണ്ടി വരുന്നത്? കാരണം നിങ്ങളുടെ മനസ്സിനെ ഒരു ചെറിയൊരു അസ്വസ്ഥത അലട്ടിയാൽ, ഒരു വിഷമം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വളരെ വേദനാത്മകമായൊരു അനുഭവം തട്ടിയാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കൽ അത്ര എളുപ്പമല്ല. കാരണം മനസ്സിൽ അതിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ കൂടുതലാണ്.
നെഗറ്റീവായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് വളരെ കൂടുതലാണ്. നോക്കൂ, കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാലം, അപ്പം അതിലവർക്ക് പഠിക്കുന്ന കാര്യത്തിലേക്കാൾ ശ്രദ്ധ ഏകാഗ്രത ഉള്ളത് അവരുടെ ഗെയിമുകളിലാണ്. യുവാക്കൾ നോക്കൂ നിങ്ങൾ, അവർക്ക് ആ പഠിക്കുന്ന കാര്യത്തിലേക്കാൾ അവർ ജോലി ചെയ്യുന്നതിനേക്കാൾ അവരും ഗെയിമിലാണ് ഒരുപാട് കുട്ടികൾ. അല്ലെങ്കിൽ അവരവരുടെ യൂട്യൂബോ അത് ഇത് മറ്റു കാര്യങ്ങളിലൊക്കെ അവർക്ക് ശ്രദ്ധയുണ്ട്. കുറേ സ്ത്രീകൾ അവരുടെ പല മേഖലകളിലും അവർ ജോലി ചെയ്യുന്നതിനേക്കാൾ അവർക്ക് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് സമയം അങ്ങനെ അവരും അതിൽ ശ്രദ്ധിക്കുന്നു. അപ്പം എല്ലാവർക്കും ശ്രദ്ധയുള്ളത് അവരവരുടെ ഇഷ്ടങ്ങളിൽ മാത്രമാണ്. അതവരുടെ സ്വാർത്ഥ ഇഷ്ടങ്ങളുമാണ്, സ്വന്തം സുഖത്തിന് വേണ്ടി മാത്രം. അതിൽ തെറ്റൊന്നുമില്ല, കുറച്ചൊക്കെ അങ്ങനെ വേണം. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്വാർത്ഥ സുഖങ്ങളിൽ മാത്രം മുഴുകി ജീവിച്ചാൽ, അതിൽ മനസ്സിനെ മാത്രം ഏകാഗ്രമാക്കിയാൽ ജീവിതമെന്നും അനുകൂലമായി തീരണമെന്നില്ല. ഇന്നനുകൂലമായ പരിതസ്ഥിതി, ഇന്നനുകൂലമായ സുഹൃത്ത് ബന്ധങ്ങൾ, ഇന്നനുകൂലമായ കാര്യങ്ങൾ നാളെ പ്രതികൂലമായി വന്നാൽ, ആരോഗ്യം പ്രതികൂലമായാൽ, അപ്പോഴാണ് വളരെയധികം മാനസികമായ ഫ്രസ്ട്രേഷൻ വരുന്നത്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒരു രസമാണ്, സുഖമാണ്, സന്തോഷമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് വായിക്കായിരുന്നു. ഒരു വിദേശ രാജ്യത്തിൽ ഭയങ്കര കനത്ത മഞ്ഞ് വീഴ്ചയും കാറ്റുമൊക്കെ ആയിട്ട് അവിടുത്തെ നെറ്റ്വർക്ക് സംവിധാനം മുഴുവൻ താളം തെറ്റിന്ന്. ഇതിൽ കുത്തിത്തോണ്ടി കുത്തിത്തോണ്ടി സുഖം കണ്ടെത്തുന്നവന് നെറ്റ്വർക്ക് പോയാൽ പിന്നെന്ത് സുഖം? അവൻ ഫ്രസ്ട്രേറ്റഡായി. അപ്പം നമ്മളെപ്പോഴും ഈ ഒരു സുഖത്തിൻ്റെ സ്വാർത്ഥ ചിന്തയിൽ മാത്രം മുഴുകി ജീവിച്ചാൽ ഇന്ന് അനുകൂലമാകുന്ന നാളെ അനുകൂലമാവണമെന്നില്ല. കാലമെന്നും നമുക്ക് ഒരുപോലെയല്ല അനുഭവങ്ങൾ തരുന്നത്. കോവിഡ് മനുഷ്യനെ ഈ കോലത്തിൽ കൊണ്ടെത്തിക്കുന്ന ആരെങ്കിലും വിചാരിച്ചു? പുറത്തിറങ്ങി തോന്നിയത് കഴിച്ച് തോന്നിയത് ചെയ്ത് അങ്ങനെ സ്വാതന്ത്ര്യത്തിൽ ജീവിച്ച് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കാൻ ആ കോവിഡിന് സാധിച്ചില്ലേ? ഇപ്പം നമ്മൾ വാക്സിൻ എടുത്തു എന്നുള്ളൊരു അഹങ്കാരത്തിലിരിക്കുമ്പോൾ ഇതാ പിടിച്ചോ മൂന്നാമത്തെ തരംഗം, പോയിരിക്കടാ വീട്ടിൽ എന്ന് നമ്മളോട് പറയല്ലേ? കഴിഞ്ഞില്ലേ? അപ്പം വാക്സിൻ എടുത്തിട്ട് പോലും നമുക്ക് വീണ്ടും കോവിഡിനെ പേടിച്ച് വീട്ടിലേക്ക് ഉൾവലിയേണ്ടിയിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എപ്പോഴും അനുകൂലമായ സുഖങ്ങളിൽ ജീവിതം നടക്കുകയില്ല എന്ന് ആദ്യമേ അറിയണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ആ കുഴിയിൽ വീണിട്ട് പുറത്ത് കടക്കാൻ പറ്റില്ല. കുഴിയിൽ വീണിട്ട് പുറത്ത് കടക്കാൻ പറ്റാതെ വരുന്നവരാണ് ആത്മഹത്യ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് തിരിയുന്നത്.
പ്രേമിച്ച് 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 അങ്ങോട്ട് കുഴിയിൽ വീണ് പ്രേമിച്ച പെണ്ണ് വേറൊരുത്തൻ്റെ കൂടെ പോയി, ഇതാ കിടക്കണ ഇവൻ ഫ്ലാറ്റായി. അറിയുന്നില്ല നാളെ അവൾ എൻ്റെ കൂടെ, എൻ്റെ കൂടെ, എൻ്റെ സ്വന്തം, നീ എൻ്റെ സ്വന്തം. എന്ത് സ്വന്തം? അവൾ വേറൊരുത്തനെ സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ അവളായിരിക്കും ഇവൻ്റെ വലയിൽ ചെന്ന് വീണ്. ഹോ, എൻ്റെ സ്വന്തം, എൻ്റെ സ്വന്തം. അവൻ വേറൊരു സ്വന്തത്തിൻ്റെ കൂടെ പോകുമ്പം ഇതാ കിടക്കണം അവിടെ, കഴിഞ്ഞു. അപ്പം മനസ്സെന്ന് പറയുന്നതിനെ നാം പൂർണ്ണമായി അങ്ങനെ വിശ്വസിക്കുമ്പോൾ അതേ മനസ്സിനോട് പറയണം, ഇന്ന് ഇഷ്ടമുള്ളത് ചിന്തിച്ചുകൊള്ളൂ, പക്ഷേ ഇഷ്ടമില്ലാത്ത അനുഭവങ്ങളെ മറികടക്കാനും പ്രാപ്തമാവണം. എന്നും അനുകൂലമായ അനുഭവങ്ങൾ വരുമെന്ന് വിചാരിക്കരുത്. ഒരു പകലിനൊരു രാത്രിയില്ലേ? ഒരു യൗവനത്തിനൊരു വാർദ്ധക്യമില്ലേ? ഒരു ജനനത്തിന് മരണമില്ലേ? ആരോഗ്യത്തിന് രോഗമില്ലേ? കാലാവസ്ഥ പോലും പ്രതികൂലമായി സംഭവിക്കുന്നുവെങ്കിൽ ആ പ്രകൃതിയിൽ നിന്ന് രൂപപ്പെട്ട ഈ ശരീരത്തിൽ പ്രതികൂലമായി ഒന്നും വരില്ലേ? അപ്പം ഈ പ്രതികൂലമായതിനെ ഞാൻ അവഗണിച്ച് ജീവിച്ചാൽ എന്നും അനുകൂലമായ സുഖങ്ങളും സന്തോഷവും ഒക്കെ വരും എന്ന് പറയുന്നത് വിഡ്ഢിത്തമല്ലേ? അപ്പം മനസ്സിനൊരു പ്രിപ്പറേഷൻ വേണ്ടേ? അതാണ് കൃഷ്ണൻ പറയുന്ന ജ്ഞാനേന, ഈ ജ്ഞാനം കൊണ്ടുള്ള യോഗസംസിദ്ധി, ജ്ഞാനയോഗസംസിദ്ധി. നിങ്ങളെന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? ജ്ഞാനയോഗ സംസിദ്ധി. എന്താ ഇത്രയും വലിയ വാക്ക്? ജ്ഞാനത്തോടുകൂടിയ, അതായത് നിങ്ങളിലെ ബോധശക്തി. എന്താണ് ആ ബോധശക്തിയുടെ പ്രത്യേകത? അത് സ്വതന്ത്രമാണ്, അതൊന്നിനും കൺഫൈൻഡ് അല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കതിൻ്റെ ശ്രദ്ധ മാറ്റാൻ പറ്റുന്നത്. അപ്പം ആ ബോധശക്തിക്ക് നിങ്ങളെ നിങ്ങൾ അനുഭവിക്കുന്ന സകല വ്യഥകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് കൊണ്ടുവരാൻ സാധിക്കുമ്പോൾ ആ ശക്തിയെ വികസിപ്പിക്കാനാണ്, എൻ്റെ ബോധശക്തിയെ ഉണർത്താനാണ്, ബോധശക്തിയെ വികസിപ്പിക്കാനാണ്. ആ വാക്ക് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത്, പൂജാമുറിയിലിരുന്ന് ജപിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഉള്ള സൗകര്യത്തിലിരുന്ന് നിവർന്നിരുന്ന് പ്രാണായാമവും പ്രണവവും ജപവും ചെയ്യുന്നത് എൻ്റെ ബോധശക്തി വികസിപ്പിക്കാനാണ്. അതാണ് യോഗ സംസിദ്ധി. ഞാൻ അഭ്യാസം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ സംഭവിക്കുന്ന എന്താണ്? എൻ്റെ ബോധശക്തി വികസിക്കുന്നു. അപ്പം എൻ്റെ ഫോക്കസ് അതിലേക്കായിരിക്കണം. ഇപ്പം ഞാൻ നാമത്തിൽ അങ്ങനെ മുഴുകും തോറും ബോധവും നാമവും ഒന്നായിത്തീരുമ്പോൾ ബോധശക്തിയാണ് അങ്ങനെ വിടരുന്നത്.
ബോധവും നാമവും ചേരുമ്പോൾ ബോധശക്തി ദൃഢപ്പെടുന്നു. അതേ ബോധം വിഷമത്തിലേക്കും വികാരങ്ങളിലേക്കും തിരിച്ചു വിട്ടുകഴിഞ്ഞാൽ ബോധം അത്തരം വികാരങ്ങളിൽ മുങ്ങുന്നു. അതുകൊണ്ടാണ് പ്രേമത്തിൽ ആ ഭാഷ ഉപയോഗിച്ചത്, ഫാൾ ഇൻ ലവ്. ഇംഗ്ലീഷിൽ പ്രേമത്തിൽ വീണു പോണു, വികാരത്തിൽ തളർന്നു പോകുന്നു, വികാരത്തിൽ ദുർബലമാകുന്നു. അപ്പം നോക്കുക, അവിടേക്ക് ഉയരുകയല്ല ചെയ്തത്, അവിടേക്ക് തളരുകയാണ്, വീഴുകയാണ്. എന്നാൽ നാമം പോലുള്ള കാര്യത്തിൽ വിടരുകയാണ്. ഒന്ന് തളരുന്നു, മറ്റത് വളരുന്നു. ഒന്ന് തകരുന്നു, ഒന്ന് ഉയരുന്നു. രണ്ടും വ്യത്യസ്തമാണ്. ഇന്നുവരെ നാമത്തിൻ്റെ പാതയിൽ പോയ ഒരു ഗുരുവും, അത് നാരായണ ഗുരുദേവനാവട്ടെ, അദ്ദേഹത്തിൻ്റെ മനോഹരമായ ദൈവദശകത്തിൽ അദ്ദേഹം പറയും, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം, ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ വാഴണം വാഴണം സുഖം. അവിടെ സുഖത്തിലേക്ക് വാഴുകയാണ്, സുഖത്തിലേക്ക് ഉയരുകയാണ്. എന്നാൽ ഇവിടെയാണെങ്കിലോ ദുർബലതയിലേക്ക് താഴുകയാണ്. നാം തിരിച്ചറിയുന്നില്ല, നാം ഉയരുകയാണെന്നാണ് വിചാരിക്കണത്. ഞാൻ പ്രേമത്തിൽ ഉയരുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ഒരു പെണ്ണൊരു പയ്യൻ്റെ പിന്നാലെ അന്ധനായി പോകുന്നത്, അന്ധമായി പോകുന്നു. പ്രേമം എന്നെ ജീവിതത്തിൽ ഹാ എന്താണ് എന്നും പറഞ്ഞിട്ടാണ് ഒരു കാമുകനായിട്ട് ഒരുത്തൻ ഓടുന്നത്. അവൻ അറിയുന്നില്ല ഇതെത്തുന്നതൊരു വലിയ ദുഃഖത്തിലേക്ക്. എന്ന് വെച്ചിട്ട് പ്രേമിക്കരുതെന്നല്ല, പക്ഷെ പ്രേമത്തിൽ ഉയരാൻ സാധിക്കണം. പ്രണയം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും ഇന്നത്തെ യുവസമൂഹം മറന്നുപോയി. പ്രണയം എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രണയത്തിൽ തന്നെ ഒരു നൈരാശ്യമുണ്ട്, നിരാശയുണ്ട്. പ്രണയ നിരാശ. പ്രണയം നിരാശയിലേക്കുള്ളതല്ല, പ്രണയത്തെ ഉദാത്തമാക്കുക, അതായത് കൈപിടിച്ചുയർത്തുന്നതാക്കുക പ്രണയം. അപ്പം അതിനെ കൈപിടിച്ചുയർത്താനുള്ള സാധനാനുഷ്ഠാനം ഒരാളിലുണ്ടെങ്കിലേ മറ്റൊരാളെ കൈപിടിച്ചുയർത്താൻ പറ്റുള്ളൂ. ഒരു കാമുകൻ അല്പമൊന്ന് സാധന ചെയ്താൽ കാമുകിയെ കൈപിടിച്ചുയർത്താം. കൃഷ്ണൻ ഗോപികമാരെ കൈപിടിച്ചുയർത്തിയ പ്രണയം അത് നൈരാശ്യത്തിൻ്റെ അല്ല, അത് വിവേകത്തിൻ്റെയാണ്, അത് വളർച്ചയുടേതാണ്, വികാസത്തിൻ്റേതാണ്. അതാണ് ശരിക്കും പ്രേമം. മറ്റൊരാളെ വീഴുകയോ വീഴ്ത്തുകയോ തളർത്തുകയോ തകർക്കുകയല്ല.
മറ്റൊരാളെ കൈപിടിച്ചുയർത്തുകയാണ്. ഗോപികമാരുമായിട്ടുള്ള കൃഷ്ണന്റെ പ്രണയം, ഗോപികമാര് തന്നെ പറയുന്നുണ്ട് കൃഷ്ണനോട്, കൃഷ്ണ, അങ്ങയുടെ കൂടെ ചേർന്നപ്പോൾ സുരതവർദ്ധനം ശോകനാശനം സുരിതവേണുനാ സുഷ്ടുചുംബിതം ഇതരരാഗ വിസ്മാരണം. അത്രയും പറഞ്ഞു നിർത്തുകയാണ് ഞാൻ. ഇതര രാഗവിസ്മാരണം എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ഞങ്ങളെ വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന രാഗം എന്ന് പറഞ്ഞാൽ ചിന്തകളിൽ നിന്ന് വിസ്മാരണം, ഞങ്ങൾക്ക് വിസ്മരിക്കാൻ പറ്റുന്നു, അതുകൊണ്ട് ദുഃഖം നശിപ്പിക്കാൻ പറ്റും. ഇതര രാഗ വിസ്മാരണം സുരിത വേണുനാ സുഷ്ടു ചുംബിതം. അങ്ങയുടെ വേണുകൊണ്ട് അങ്ങ് ചുംബിതമായി ചുംബിച്ചുകൊണ്ട് അതിലൂടെ വരുന്ന അങ്ങയുടെ ആ നിത്യസുന്ദര ഗാനം ഞങ്ങളുടെ മനസ്സിൽ പതിയുമ്പോൾ ഞങ്ങളങ്ങനെ പ്രേമത്തിൻ്റെ ഇന്നത്തൊരു ലാലസതയിൽ, പ്രേമലോലതയിൽ തളരുകയല്ല, ഞങ്ങൾ പ്രേമത്തിൻ്റെ ആ ശക്തിയിൽ ഉണരുകയാണ്, ഉയരുകയാണ്. അവിടെ കൃഷ്ണനുമൊത്തുള്ള ഗോപികമാരുടെ, രാധയുടെയൊക്കെ പ്രേമം അതിദിവ്യമായി തീർന്നതിൻ്റെ കാരണം അവർ പ്രേമത്തിൽ, പ്രണയത്തിൽ വളർന്നു. അതെങ്ങനെ സാധിച്ചു വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉയരാൻ പരിശീലിക്കുന്ന ഒരാൾക്കേ മറ്റൊരാളെ ഉയർത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് വെറും ശാരീരിക തലത്തിലുള്ള പ്രണയം മാത്രമാണ്. ഉയരുന്ന മനസ്സിനെ മറ്റൊരു മനസ്സിനെ ഉണർത്താൻ പറ്റുള്ളൂ. ദുർബലമായ മനസ്സ് മറ്റൊരു മനസ്സിനെ ദുർബലമാക്കും. ഞണ്ട് ഞണ്ടിനെ വലിച്ചിടും എന്ന് പറയാറില്ലേ? എന്നാലൊരു കുരങ്ങൻ അതിൻ്റെ കുഞ്ഞിനെ വലിച്ച് മരത്തിലേക്ക് കയറ്റും. കാരണം മരത്തിൻ്റെ കൊമ്പിലിരിക്കുന്ന കുരങ്ങനെ താഴെ വന്ന് അതിന് കയറാൻ പറ്റും. ഒരു ഞണ്ടിന് എപ്പോഴും കയറാൻ പറ്റില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞണ്ട് മരത്തിൻ്റെ മുകളിൽ കയറുന്നു? അത് താഴെ നിൽക്കുള്ളൂ. അപ്പം നമുക്കൊരു ഞണ്ടിനെ പോലെ താഴെ നിന്ന് താഴ്ത്താൻ സാധിക്കും, അതിൽ ഉയർത്താനും സാധിക്കും. കാരണം മനുഷ്യന് ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്. മനുഷ്യൻ്റെ ബോധമണ്ഡലം വികസിച്ചതാണ്. പക്ഷെ അത് വികസിപ്പിക്കാതിരുന്നാൽ നമുക്ക് സ്വയം ദുർബലരായി ജീവിക്കാം. അപ്പം ബോധത്തെ വികസിപ്പിക്കാൻ, ബോധത്തെ ഏകാഗ്രമാക്കാൻ, ബോധത്തെ ശക്തിപ്പെടുത്താനാണ് ഞാൻ സാധന ചെയ്യുന്നത്. അങ്ങനെ സാധന ചെയ്യുന്ന ആളുകൾക്ക് കാലേനാത്മനി വിന്തതി. കാലേന, കാലേന എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലെന്നുള്ള അർത്ഥത്തിലല്ല, കാലം കൊണ്ട് ആത്മനി വിന്തതി, അവർക്ക് ആത്മനി, തൻ്റെ ബോധത്തെയാണ് ഇവിടെ ആത്മനി എന്ന് വിളിക്കുന്നത്. ആ ബോധശക്തിയെ വിന്തതി, കൈവരിക്കാൻ പറ്റും.
എന്ന് പറഞ്ഞാൽ എന്താണ്? നിരന്തരമായ പ്രാക്ടീസ് കൊണ്ട് അവരുടെ ബോധമണ്ഡലത്തെ അവർക്ക് വികസിപ്പിച്ചെടുക്കാൻ, ഉണർത്താൻ, ഉയർത്താൻ സാധിക്കും. അപ്പോൾ ബോധശക്തി ഉണർത്താനും ഉയർത്താനും സാധിക്കുന്നിടത്താണ് നമ്മുടെ ശ്രദ്ധയെ നമ്മൾ നല്ല ചിന്തകളിലേക്ക്, സാധനകളിലേക്ക് തിരിച്ചുവിടുന്നിടത്താണ് നമ്മളെ അലട്ടുന്ന വിഷമവേദനകളിൽ നിന്നൊക്കെ നമുക്ക് ശ്രദ്ധ മാറ്റുവാനുള്ള കഴിവ് കിട്ടുന്നത്. അതോടുകൂടി ദുഃഖത്തെ മറികടക്കാം. ദുഃഖം ആർക്കാണുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ ബോധത്തെ നല്ല ചിന്തകളിലേക്ക് തിരിച്ചുവിട്ട് അതിലുറപ്പിച്ചു നിർത്താൻ കഴിവില്ലാത്തവർക്ക്. എന്തേ കഴിവില്ലാതെ പോയത്? അങ്ങനെയൊന്നും പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ട്. എന്തേ പ്രാക്ടീസ് ചെയ്യാത്തത്? പ്രാക്ടീസ് ചെയ്യാത്തത് ഈ ഗീതയൊന്നും പഠിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആരുടെ നിന്ന് കേട്ടിരുന്നെങ്കിൽ, മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവർക്ക് മനസ്സിലാവും വെറുതെ തൊഴുതു പോകാനുള്ളതല്ല. തിക്കും തിരക്കും കൂട്ടി കൈകൊണ്ട് അങ്ങോട്ടടിച്ച് ഇങ്ങോട്ടടിച്ച് അങ്ങോട്ടടിച്ച് ഇങ്ങോട്ടടിച്ച് അവസാനം പായസം വാങ്ങിച്ച് ചന്ദനക്കൊടിയിട്ട് പോകാനുള്ളതല്ല ക്ഷേത്രം. യോഗസംസിദ്ധി, ബോധയോഗ സംസിദ്ധി, ഈ വാക്ക് മറക്കരുത് നിങ്ങൾ. യോഗസംസിദ്ധി, നിങ്ങളുടെ മനസ്സിനെ, ബോധത്തെ നിങ്ങൾ ചൊല്ലുന്നതിലേക്ക് കൊണ്ടുവന്ന്, സ്മരിക്കുന്നതിലേക്ക് കൊണ്ടുവന്ന് കുറച്ചു നേരം അതിലങ്ങനെ ഏകാഗ്രമാക്കി, അതിലർപ്പിച്ച്, അതിൽ ലയിപ്പിച്ച്, അതിൽ മുഴുകി ആഴണം വാഴണം. നേരത്തെ പറഞ്ഞ നാരായണ ഗുരുദേവൻ്റെ വരികൾ അങ്ങനെ അതിലേക്ക് കൊണ്ടുവന്ന് ആ മനസ്സിനെ പാകപ്പെടുത്തുമ്പോൾ നിങ്ങളറിയാതെ ഈ മൊമെൻറ്റം, ഈ സാധന, ഈ പ്രക്രിയ, നിരന്തരമായ പ്രക്രിയ, ഐൻസ്റ്റീൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ this process, evolution process, ഈ ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സ് അവസാനം ഒരു യൂണിവേഴ്സിനെ ഡെവലപ്പ് ചെയ്യും എന്ന് ഐൻസ്റ്റീൻ പറയുന്ന പോലെ നമ്മുടെ ഉള്ളിൽ ബോധമണ്ഡലത്തിലും ഒരു ശക്തി വികസിപ്പിക്കും. അപ്പം നമുക്കിവിടെ ശക്തി വികസിപ്പിക്കാൻ സാധിക്കും. കാലേന ആത്മനിവിന്ദതി, ഒരു തരത്തിലും നമ്മൾ ദുഃഖിച്ചിരിക്കേണ്ടതില്ല. പക്ഷെ കൃഷ്ണൻ ഒരിക്കലും പറഞ്ഞില്ല പെട്ടെന്ന് കിട്ടുന്നു. അതാണ് നമുക്കൊക്കെ ഉള്ളൊരു വിചാരം. അമ്പലത്തിൽ പോയാൽ അപ്പം തന്നെ ദൈവമേ ഞാനിതാ ഒരു 10 രൂപയുടെ വഴിപാട് ചെയ്തു, എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തരണം. നടക്കണ കാര്യമില്ല. ശബരിമലയിൽ പോയി 2-3 മണിക്കൂർ ക്യൂ നിന്ന് അയ്യപ്പനെ അങ്ങോട്ട് തൊഴുത് നെയ്യഭിഷേകം ചെയ്ത് വീട്ടിലെത്തുമ്പോഴേക്കും ഒക്കെ അയ്യപ്പൻ അങ്ങോട്ട് തരും എന്ന് വിചാരിക്കരുത്. ആ അന്ധവിശ്വാസമാണ് ഒട്ടനവധി ഹിന്ദുക്കൾക്കും നന്നാവാൻ അനുവദിക്കാത്തത്. കാരണം ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്, ദൈവമല്ല ചെയ്യേണ്ടത്. ആ ചിന്തയിൽ നിന്നേ നിങ്ങൾ വിടൂ. ദൈവിക ശക്തി കൊണ്ടാണ് നേടേണ്ടത്. ബോധമാണ് ദൈവിക ശക്തി. നിങ്ങൾ അയ്യപ്പനെ കാണുമ്പോഴും ഗുരുവായൂരപ്പനെ കാണുമ്പോഴും പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഗുരുവായൂരപ്പൻ കേൾക്കുന്നു വിചാരിച്ചിട്ടല്ലേ? അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മ, ഏത് അമ്മയാവട്ടെ, ഏത് ദേവിയാവട്ടെ, ദേവനാവട്ടെ, നിങ്ങൾ അവിടെ ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പാണ് ആ ദേവനോ ദേവിയോ കേൾക്കുന്നുണ്ട്.
ആ കേൾക്കാൻ അവർക്ക് ബോധമുള്ളത് കൊണ്ടല്ലേ. നമ്മൾ സങ്കല്പിക്കുകയാണ് ആ വിഗ്രഹത്തിൽ ബോധമുള്ളൊരു ദൈവമുണ്ടെന്ന്. അതങ്ങനെ ഇരിക്കട്ടെ, പക്ഷെ ബോധം എന്നുള്ള വാക്കോടരുത്. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കും ബോധമില്ലേ? ഇപ്പം പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കും പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിനും ഉള്ളത് ബോധം തന്നെയാണ്. ഒരു ബോധമുള്ള ശക്തി അല്ലാതെയാണ് നിങ്ങൾ ഒരു വിഗ്രഹത്തെ, കല്ലിനെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? നിങ്ങൾ റോഡ് സൈഡിൽ എത്രയോ കല്ലുകളുണ്ട്, നിങ്ങൾ നിൽക്കാറുണ്ടോ? പ്രാർത്ഥിക്കാറുണ്ടോ? കാരണം നിങ്ങൾക്കറിയാം അതിൽ ചൈതന്യമില്ല എന്ന്. എന്താ ഈ ചൈതന്യം എന്ന് പറഞ്ഞാൽ അർത്ഥം? ബോധം തന്നെയല്ലേ പ്രാർത്ഥന. അല്ലെങ്കിൽ നമ്മൾ ബോധമില്ലാത്തൊരു ചൈതന്യമാണെങ്കിൽ അവിടെ പോയി ആരെയും പ്രാർത്ഥിക്കൂ? കാരണം അവരാ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്ക് ഉറപ്പുണ്ട് ദൈവം കേൾക്കുന്നുണ്ടെന്ന്. ഇപ്രകാരം നാം ബോധമാണ് ഈശ്വരീയമായ ശക്തി എന്ന് മനസ്സിലാക്കിയാൽ ആ വിഗ്രഹത്തെ വിഗ്രഹമാക്കി നിർത്തുന്നതും ബോധശക്തിയാണ്, എന്നെ ഞാനാക്കി നിർത്തുന്നതും ബോധശക്തിയാണ്. കാരണം ബോധത്തിലൂടെ മാത്രമേ എനിക്ക് പറയാനും പറ്റുള്ളൂ, ബോധത്തിലൂടെ മാത്രമേ ദൈവത്തിനെ കേൾക്കാനും പറ്റുള്ളൂ. രണ്ട് കൂട്ടർക്കും ബോധം വേണം. അപ്പോൾ ബോധമാണ് ദൈവികമായ ശക്തി. ആ ശക്തിയെ ഇവിടെ വെച്ച് നിരന്തര പരിശീലനത്തിലൂടെ എനിക്ക് വികസിപ്പിക്കാൻ, ശക്തിപ്പെടുത്താൻ, ഏകാഗ്രമാക്കാൻ സാധിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഞാൻ മുക്തനാണ്. എനിക്ക് മുക്തനാവാൻ പറ്റും. അപ്പം നാം ഓരോരുത്തരും ഇതങ്ങോട്ട് മനസ്സിലാക്കി ആത്മാർത്ഥതയോടെ അർപ്പണത്തോടു കൂടിയിട്ട് നാം നമ്മുടെ സാധനാനുഷ്ഠാനങ്ങളിൽ അങ്ങനെ മുഴുകി തീരുകയാണെങ്കിൽ എവിടെയാണ് ദുഃഖം? നമ്മുടെ ഉപനിഷത്തിൽ പറയും, ആർക്കാണ് പിന്നെ ദുഃഖം? യസ്മിൻ സർവാണി ഭൂതാനി, ആരാണോ ഈ സർവഭൂതങ്ങളിലും ഈ പരമാത്മശക്തിയെ കാണാൻ, തത്രക്കോ മോഹക ശോക, ആർക്കാണ് പിന്നെ ശോകമുള്ളത്? കാരണം നിങ്ങളുടെ മനസ്സ് നിങ്ങൾ പുറത്തു കൊണ്ടുവന്നു, നിങ്ങളുടെ ബോധത്തെ നിങ്ങൾ നല്ല ചിന്തയിലേക്ക് ഫോക്കസ് ചെയ്യപ്പെട്ടു. അതോടുകൂടി നിങ്ങളുടെ മാനസികമായ ദൗർബല്യങ്ങൾ ക്രമേണ ക്രമേണ ഇല്ലാതെ. അപ്പോൾ മനസ്സിൻ്റെ ശക്തി കൂടുന്നു, മനസ്സിൻ്റെ സന്തോഷം കൂടുന്നു. ശക്തിയുള്ള മനസ്സിലെ സന്തോഷമുള്ളൂ, ശക്തിയുള്ള മനസ്സിലെ യഥാർത്ഥ സുഖമുള്ളൂ. അശാന്തസ്യ കുതസുഖം 1000 തവണ ഞാൻ ആവർത്തിക്കുന്നുണ്ട് ഗീതയിലെ 2-ാം അധ്യായത്തിൽ കൃഷ്ണൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ ശക്തി, ബോധശക്തി നമുക്ക് ഡെവലപ്പ് ചെയ്യണം, അതിൽ സംശയമില്ല. ഇപ്പോൾ ബോധശക്തി ഉണർന്നാൽ ദുഃഖ നിവൃത്തി നേടി സുഖവ്യാപ്തി കൂടി ജീവിത വിജയത്തിനുള്ള ഏകാഗ്രത കൂടി. അപ്പം അങ്ങനെ പല നേട്ടങ്ങളും ഉയർച്ചകളും ഉന്നതികളും നേടിത്തരാൻ സാധനാനുഷ്ഠാനം കൊണ്ട് സാധിക്കുമെങ്കിൽ നമുക്കെന്തുകൊണ്ട് സാധന ചെയ്തുകൂടാ?
നിരന്തരമായൊരു പ്രയാണം, അതിൻ്റെ ഒരു തീവ്രത കൂട്ടിയാൽ നമുക്ക് വിചാരിച്ചതിലപ്പുറം എളുപ്പത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പലരും സാധന ചെയ്യുന്നുണ്ടെങ്കിലും എവിടെയോ വേണ്ട രീതിയിൽ അത് ചെയ്യാത്തത് കൊണ്ട് ഉന്നതി കൈവരിക്കാൻ പറ്റുന്നില്ല. അപ്പം അതാണ് ഹിന്ദുമതത്തിൽ ധാരാളം ആളുകൾ യോഗ ചെയ്യുന്നുണ്ട്, ധാരാളം ആളുകൾ പ്രാണായാമം പ്രണവമൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷെ എവിടെയോ ഒരു ഉയർച്ച കാണുന്നില്ല. അപ്പം ആ ഉയർച്ചയുടെ തീവ്രത എങ്ങനെ കൂട്ടാം? ഈ കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായി ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.